ഈ ഭാര്യയും ഭർത്താവും തിരക്ക് കൂടുന്ന സമയത്ത് രണ്ടാളും ആ ഒരു ദേഷ്യം എന്ന് പറഞ്ഞ ഒരു ഇമോഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഈ ഒരു ദേഷ്യം എന്ന് പറഞ്ഞ ആ ഒരു ഇമോഷനിൽ നമ്മൾ എന്തും വിളിച്ച് പറയും എന്നുള്ളതാണ്. അത് നമ്മളെ ഉള്ളിലുള്ള സങ്കടവും ദേഷ്യവും ഒക്കെ നമ്മൾ എന്ത് ചെയ്യും, അത് ആ നമ്മളെ വാക്കുകളിൽ കൂടി അത് പുറത്ത് വരും എന്നുള്ളതാണ്. എന്നിട്ട് ഈ വാക്കുകൾ തമ്മിൽ രണ്ടാളും മനസ്സിലിട്ട് അതിൻ്റെ ഒരു ഈഗോ ആയിട്ട് രണ്ടാളും എന്ത് ചെയ്യും, തെറ്റി നിൽക്കും, മിണ്ടാതെ നിൽക്കും. ഈ മിണ്ടാതെ നിന്നിട്ടും രണ്ടാളും എന്ത് ചെയ്യും, അവൾ വിളിക്കട്ടെ അല്ലെങ്കിൽ അവൻ വിളിക്കട്ടെ, രണ്ടാളും ഇത് മത്സരിച്ചിരിക്കും. സത്യത്തിൽ ഇവർക്ക് രണ്ടാൾക്കും ഉറങ്ങാൻ പറ്റുന്നുണ്ടാവില്ല. ആ ഒരു നമ്മളെ പാർട്ട്ണർ ഇല്ലാതെ നമുക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടാവില്ല. ആ ഒരു ടെൻഷൻ അടിച്ചിട്ട് വിളിക്കട്ടെ വിളിക്കട്ടെ, ഒരു നമ്മളൊന്ന് തെറ്റി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയാൽ മതി, എത്ര തവണ നമ്മളൊന്ന് മൊബൈൽ എടുത്ത് നോക്കും, പല മെസ്സേജ് വന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കും, രണ്ടാളും നോക്കുന്നുണ്ടാവും. പക്ഷെ ഇത് പരസ്പരം അങ്ങോട്ട് പറയാൻ രണ്ടാൾക്കും മടിയാണ്, ആ ഈഗോ ആയിട്ട് സമ്മതിക്കൂല എന്നുള്ളതാണ്. പിന്നെ ഇത് വഷളാവും, രണ്ടാളും പരസ്പരം പറയാതെ ഇത് വീട്ടിലറിയും. കാരണം രണ്ടാളും ആ ഒരു ബിഹേവിയർ ചേഞ്ച് ആവുമല്ലോ, ഓട്ടോമാറ്റിക്കലി അത് ചേഞ്ച് ആവും. അപ്പോൾ ഇത് വീട്ടിലറിയും, വീട്ടുകാർ അറിഞ്ഞ പ്രശ്നമാവും. പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മധ്യസ്ഥന്മാർ വരും. കാര്യങ്ങൾ ഇവർ ഈ ദേഷ്യത്തിൽ, ഈ പിണങ്ങിയ ദേഷ്യത്തിൽ എല്ലാ സംഭവങ്ങളും എന്ത് ചെയ്യും, നമ്മളെ പേരൻസിൻ്റെ അടുത്തും അല്ലെങ്കിൽ നമ്മളോട് വരുന്ന ആളുകളുടെ അടുത്തൊക്കെ നമ്മളത് പറഞ്ഞിട്ടുണ്ടാവും, രണ്ടാളും പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ എന്ത് ചെയ്യും, ഇത് രണ്ടാളെ കയ്യിൽ നിന്നും പോവും. ഇങ്ങനെയാണ് പല ഡിവോഴ്സുകളും സംഭവിക്കുന്നത്. രണ്ടാളെ കയ്യിൽ നിന്നും പോവും. അപ്പോൾ ഇതിന് രണ്ടാൾക്കൊന്നും ഒന്ന് രണ്ടാളും സംസാരിച്ച് തുറന്ന് സംസാരിച്ച് ഒന്ന് കെട്ടിപ്പിടിച്ച് തീരണ പ്രശ്നം, അലിഞ്ഞു പോണ പ്രശ്നം അവിടെ ഉണ്ടാവുള്ളൂ. പക്ഷെ അതിന് പകരം രണ്ടാളും മത്സരിച്ച് ഒരാൾ മിണ്ടട്ടെ എന്നും വിചാരിച്ച് അങ്ങനെ നിന്ന് പ്രശ്നത്തിനെ അങ്ങനെ വഷളാക്കി കൊണ്ടുപോയി എല്ലാവരും അറിഞ്ഞ് എല്ലാവരും കൂടെ രണ്ടാളെയും രണ്ട് വഴിക്കാക്കും. ഈ രണ്ട് വഴിക്കാക്കിയതിന് ശേഷമാണ് നമ്മൾ ചിന്തിക്കുക ആ ഒരു ഇവിടെ അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് എത്തുന്നതിന് മുന്നേ തന്നെ നമ്മൾ രണ്ടും രണ്ട് വഴിക്കായിട്ടുണ്ടാവും എന്നുള്ളതാണ് എല്ലാവരുടെ പറയാനുള്ളത്. ഇതുപോലെ എല്ലാവർക്കും അനുഭവമുണ്ട്. ഒരു ഭാര്യയും ഭർത്താവും സ്നേഹമുള്ളവർക്ക് എന്തായാലും എന്തുണ്ടാവും, ദേഷ്യവും പിണക്കവും ഒക്കെ ഉണ്ടാവും, കച്ചറയൊക്കെ ഉണ്ടാവും. അതില്ലാതെ ഉള്ളൊരു ദാമ്പത്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് അത് ഒരിക്കലും ഒറിജിനൽ ആവില്ല, അഭിനയമാവും. ഒരു യഥാർത്ഥ ഒരു സ്നേഹമുള്ള ഒരു ഭാര്യയും ഭർത്താവും എന്തായാലും പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കില്ല, ദേഷ്യപ്പെടലും കച്ചറയും ഒക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അത് എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും. അതില്ലാത്ത ആളുകൾ ആ ഓലെ ലൈഫിൽ നമ്മളടുത്ത് പല ആൾക്കാരും ഞങ്ങൾ അങ്ങനെ എന്നൊക്കെ പറയാം, അതൊക്കെ വെറും ഒരു പറച്ചിൽ മാത്രമാണ്. സ്നേഹമുള്ളടത്ത് എന്തായാലും പിണക്കണ്ടാവും. പക്ഷെ ആ പിണക്കം നമ്മളിൽ തീരാൻ പറ്റണം. ഒരു രാത്രിയിൽ കൂടുതൽ അത് പോവാതെ നോക്കണം എന്നുള്ളതാണ്. എല്ലാ രാത്രിയിലും ആ പിണക്കം മാറ്റി നമ്മളൊന്ന് കെട്ടിപ്പിടിച്ച് ഉറങ്ങിയാൽ തീരുന്ന പ്രശ്നമേ നമുക്കിടയിൽ ഉണ്ടാവുള്ളൂ. പക്ഷെ അതിനെ നമ്മൾ ആ ഒരു കോംപ്ലക്സ് കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ഈഗോ കൊണ്ട് നമ്മളങ്ങനെ നീട്ടിപ്പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന രണ്ടാളുകൾ തമ്മിൽ പരസ്പരം ഒന്നിക്കാൻ പറ്റാത്ത രീതിയിൽ അകന്നു പോവും എന്നുള്ളതാണ്. എല്ലാ ആളുകളും ഒരുപക്ഷെ നിങ്ങളെ ഒന്നിപ്പിക്കാൻ നോക്കി എന്ന് വരില്ല, മറ്റുള്ള ആളുകൾക്ക് നമ്മൾ ഒരുമിച്ച് ജീവിച്ചോളണം എന്നൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പിണങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ദിവസത്തിൽ കൂടുതൽ പോവാതെ രാത്രി തന്നെ അത് ക്ലിയർ ചെയ്തിട്ട് തോറ്റു കൊടുക്കുന്ന ആളുകളാണ് പടച്ചവൻ്റെ മുന്നിൽ ജയിക്കുന്നത്. നമ്മൾ അവരെ മുന്നിൽ തോൽക്കാൻ പറ്റൂല എന്ന് നമ്മളെ വാശിക്ക് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആരാണോ ആദ്യം മിണ്ടുന്നത് ഓരാണ് പടച്ചവൻ്റെ മുന്നിൽ ജയിക്കുന്നത്. ഓർക്കാണ് ക്ഷമയും ഇതും കൂടുതൽ, നല്ല മനസ്സുള്ളത് എന്ന് നിങ്ങൾ സ്വയം വിചാരിച്ചാൽ മതി. അങ്ങനെയുള്ള ആളുകളാണ് ആദ്യം മിണ്ടുക. അപ്പൊ ആദ്യം മിണ്ടുന്ന ആളുകളാണ് ബെറ്റർ എന്ന് നമ്മളങ്ങോട്ട് വിചാരിച്ചാൽ മതി. ഈ ഈഗോ ഒക്കെ അങ്ങോട്ട് മാറിപ്പോവാൻ അത് തന്നെയാണ് ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഒരുപാട് ആളുകളുണ്ടാവും പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യുന്നത്. ഇതുപോലെ തെറ്റി നിന്ന് അല്ലെങ്കിൽ ഇതുപോലെ അവരും മിണ്ടട്ടെ ഇവരും മിണ്ടട്ടെ എന്നൊക്കെ വിചാരിച്ച് അപ്പത്തെ ദേഷ്യത്തിൽ വിളിച്ച് പറയുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഞാനും അതിൽപ്പെട്ട ആൾ തന്നെയാണ് കേട്ടോ. നമുക്ക് ദേഷ്യമുണ്ട്, പക്ഷേ ഒരു ദിവസത്തിൽ കൂടുതൽ മിണ്ടാതിരിക്കാൻ എനിക്കും പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസും കാര്യങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഓക്കെ, thank you.